കേരളത്തിൽ സ്ഫോടന പരമ്പരകളും ചാവേറാക്രമണവും ആസൂത്രണം ചെയ്ത ഭീകരൻ റിയാസ് അബുബക്കറിന് പത്ത് വർഷം കഠിന തടവ്. എറണാകുളം എൻ ഐ എ കോടതിയാണ് വിധി പറഞ്ഞത്. റിയാസ് കുറ്റക്കാരനാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് ഈ ഭീകരൻ. എൻ ഐ എ ചുമത്തിയ യു എ പി എ മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത് വകുപ്പും നൂറ്റി ഇരുപത് ബി വകുപ്പും തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. മുപ്പത്തിയെട്ടാം വകുപ്പ് പ്രകാരം പത്ത് വർഷവും മുപ്പത്തിയൊൻപതാം വകുപ്പ് പ്രകാരം പത്ത് വർഷവും ഗൂഢാലോചനയ്ക്ക് അഞ്ചു വർഷവുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയാകും. ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിലെ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരനുമായി ചേർന്ന് റിയാസ് കേരളത്തിൽ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തുവെന്നാണ് എൻ ഐ എ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനായിരുന്നു റിയാസിനെ I S ബന്ധം ആരോപിച്ച് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും നിരവധി ഡിജിറ്റൽ തെളിവുകൾ അറസ്റ്റിന്റെ സമയത്ത് കണ്ടെടുത്തിരുന്നു. ഈ ഭീകരൻ സ്വയം ചാവേറാകാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് എൻ ഐ എയുടെ പ്രധാനമായ കണ്ടെത്തൽ. ഒപ്പം ഭീകരാക്രമണത്തിലേക്കായി കേരളത്തിൽ നിന്നുള്ള യുവാക്കളെ സോഷ്യൽ മീഡിയ വഴി സ്വാധീനിക്കാനും ശ്രമിച്ചിരുന്നു. Malayalam television, Kochi.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.